ശരിയുണ്ട്, ചെമ്മീനുണ്ട്, തെരണ്ടിയുണ്ട്. എനിക്കെന്താ മീൻ കച്ചവടമാണോ നിങ്ങൾ വിചാരിക്കേണ്ട. മാർക്കറ്റിൽ പോയപ്പം ഒരാഴ്ചത്തേക്കുള്ള മീൻ ഒരുമിച്ച് വാങ്ങിച്ചതാണ്. ഇന്നത്തേക്ക് ഇതിനകത്തുനിന്ന് ഒരു മീൻ പോലും എടുത്ത് ഉണ്ടാക്കണില്ല. അതുകൊണ്ട് തന്നെ എല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിൽ കയറ്റി. നമ്മൾ പച്ചമീനൊന്നും കിട്ടാത്ത ദിവസമാണെങ്കിൽ ഉണക്കമീൻ വറക്കൂലേ? ഞങ്ങളെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇത്രയും മീൻ ഇരുന്നിട്ടും ഞാനിന്ന് ഉച്ചക്കത്തേക്ക് വറക്കാൻ പോണത് ഉണക്കമീനാണ്. ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് വന്നപ്പം ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് എനിക്ക് തന്ന്. അതങ്ങോട്ട് കൈ കിട്ടിയപ്പോൾ തുടങ്ങിയ കൊതിയാണ് നല്ല താളിപ്പും ഉണക്കമീൻ വറുത്തതും കൂട്ടിയിട്ട് ചോറിന്. കുറേ നാളായി ഈ ഒരു കോമ്പിനേഷൻ കൂട്ടി ചോറിനിട്ടേ. താളിപ്പുണ്ടാക്കാൻ നല്ല മുരിങ്ങന്റെ ഇല, ചീരന്റെ ഇലയൊക്കെയാണ് ബെസ്റ്റ്. പക്ഷെ എൻ്റെ ഇപ്പോൾ അതൊന്നുമില്ല. അതിന് പകരം ഒരു ചിരങ്ങയാണുള്ളത്. ചിരങ്ങ താളിപ്പ് അത്ര മോശമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ ഒരു കുക്കറിനകത്തേക്ക് ചെറുതാക്കി അരിഞ്ഞ ചിരങ്ങയും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ടിട്ട് ഒരു 2-3 വിസിൽ അങ്ങോട്ട് വേവിച്ചെടുത്തു. എന്നിട്ട് നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച ചെറിയുള്ളിലേക്ക് ആ ചിരങ്ങ വേവിച്ചത് അങ്ങോട്ട് പാർന്നു കഴിഞ്ഞാൽ നമ്മുടെ താളിപ്പ് റെഡി. എന്തെളുപ്പല്ലേ. പിന്നെ ഒരു കുട്ടി കർമൂസ ഉണ്ടായിരുന്നു. അത് കുനുകുനാന്ന് കൊത്തി അരിഞ്ഞതിലേക്ക് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചതും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ എല്ലാം കൂടെ ഒന്ന് ഞെരടിയിട്ട് കടു പൊട്ടിച്ചതിനകത്തേക്ക് ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഉപ്പേരി റെഡി. പിന്നെ ഉപ്പിന്റെ അംശം ഒന്ന് കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച ഉണക്കമീൻ എടുത്തിട്ട് വലിയ ആർഭാടമൊന്നും ഇല്ലാതെ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കണം. അങ്ങനെ ഇതെല്ലാം കൂടി ആയപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ ലഞ്ചിന്റെ കാര്യം കുശാലായി. ഇത്രയും പറഞ്ഞു തീർത്തപ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നു. ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. Tata, bye bye.